സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മണിത്തക്കാളി, അതായത് kattuthakali കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടൊരു കറിയാകാം. അപ്പോൾ എല്ലായ്പ്പോഴും കിട്ടുന്നതൊന്നുമല്ല ഇത്. ഇത് കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ സ്വാദിഷ്ടവും പോഷകസമ്പുഷ്ടവുമാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒഴിവാക്കരുത്. തീർച്ചയായും നിങ്ങൾ കറിയിൽ ഉൾപ്പെടുത്താൻ, ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഇത് പറിച്ചുകൊണ്ട് വന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ. ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഉണ്ടാകുന്നത്. ഇനി ഇതിനെ നമുക്ക് ഓരോന്നായിട്ട് മണി അട ഓരോ ഇതും അടർത്തിയെടുത്ത് ക്ലീൻ ചെയ്തെടുക്കണം. ഇതാ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. കാണാൻ നോക്ക് എന്ത് ഭംഗിയാണെന്ന്. അതിൽ കുറച്ച് രണ്ട് മൂന്ന് ചെറിയ പഴുക്കാത്തതും ഉണ്ട് കേട്ടോ. ചെറിയ കളർ മാറിയതുണ്ട്, നന്നായിട്ട് പഴുത്ത്. ആ ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക, ഒരു അഞ്ചാ അഞ്ചെട്ട് വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചതുണ്ട്. ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഇതാണ് വേണ്ടത് നമ്മൾ കറിക്കായിട്ട്. ഇതിനാദ്യം തന്നെ ഒരു പാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച്, ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഒരു ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി ഒരു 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 മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റിനകം ഒന്നിങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്ക, അതുപോലെ പച്ചമുളക് ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് രണ്ട് മൂന്ന് മൂന്നാല് മിനിറ്റ് സമയം കിടന്ന് ഇങ്ങനെ ഇളക്കി നന്നായിട്ട് വഴറ്റണം. ഓയിൽ ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു മൂന്ന് മിനിറ്റ് സമയം ഇങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് സമയത്തേക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം വെണ്ടയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതായി കിട്ട കിട്ടുമല്ലോ, മൂത്ത് കിട്ടാൻ വേണ്ടി വാടി കിട്ടും. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയതിന് ശേഷമാണ് അങ്ങനെ ചെയ്യുന്നത്. അത് നിങ്ങളുടെ യുക്തം പോലെ ചെയ്യാം കേട്ടോ. അപ്പം ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് സമയത്തേക്കൂടെ ഒന്ന് അടച്ച് വെക്കുകയാണ്. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പാകത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സർ ജാറിലേക്ക് ഒരു ഒന്നൊന്നര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് ചെറിയ ജീരകമാണ് വേണ്ടത്. ഒരു അര സ്പൂൺ ചെറിയ ജീരകം ഇട്ടു. ഇനി രണ്ട് ചെറിയ ഉള്ളി, രണ്ടോ മൂന്ന് ചെറിയ ഉള്ളി ഇട്ട് ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ എന്തായിന്ന്. നന്നായിട്ട് ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന്.
ഇത്രയായപ്പോൾ നമ്മളിതിലേക്ക് thakkali ഇട്ട് കൊടുക്കുകയാണേ. നല്ല മുത്തുപോലെയുള്ള thakkali ഇട്ട് കൊടുക്കുക. അധികം ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി കിട്ടിയാൽ മതി. പഴുത്ത thakkali ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഈ ഉരുളി ഇത് നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടുകയും ചെയ്യും. ഒരല്പസമയത്തേക്കും കൂടെ അടച്ച് വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ ലെവലായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സമയം കൂടെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത്തിരി സമയം അപ്പം നമുക്ക് അരപ്പ് കൂടെ ചേർക്കാം.
മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് കുറച്ച് ചാ ഇത് വേണമല്ലോ, ഗ്രേവി വേണമല്ലോ. അങ്ങനെ അതൊന്ന് ചെറിയ തിള വരുമ്പോഴത്തേക്കും നമുക്ക് ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതായത് നമുക്കിതുവരെയും ഈ തക്കാളിക്ക് പുളി കുറവാണ്. അപ്പോൾ കറിക്കൊരു ലേശം പുളി ആവശ്യമുണ്ടല്ലോ. അതുകൊണ്ട് അധികം പുളി ഇല്ലാത്ത കുറച്ച് തൈരും കൂടിയാണ് ഇനി ചേർക്കുന്നത്.
ഇച്ചിരി ഉപ്പും കൂടെ വേണം.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ആ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു.
ഒന്ന് തിളക്കട്ടെ. തേങ്ങ.
തക്കാളി ഇതിലിങ്ങനെ കിടക്കണ കാണാൻ നല്ല ഭംഗിയില്ലേ, നല്ല മുത്തു മുത്തു പോലെ. അതുകൊണ്ട് തന്നെ ഞാൻ ഉടയ്ക്കാത്തത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കിടക്കുന്ന താല്പര്യമില്ലാത്തവർക്ക് ഉടച്ചു എടുക്കാം. പക്ഷേ ഇതിങ്ങനെ കിടക്കണ കാണാൻ കറിയിൽ നല്ലൊരു ഇതാണ്. നമ്മൾ പച്ചയ്ക്കൊക്കെ തിന്നുന്ന തക്കാളിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അരപ്പൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുക്കാം. ഏകദേശം പുളിയില്ലാത്തതായ ഒരു അരക്കപ്പ് തൈരിനടുത്താണ് ഞാൻ ഒഴിച്ചത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് സമയം അടച്ച് വെച്ചേക്കാം. ഇനി കറി ഇവിടെ റെഡിയാകും കേട്ടോ. നമുക്ക് നല്ല സ്വാദാണ് ഇത്. കിട്ടാൻ സാധ്യതയുള്ളവരൊന്നും ഇത് വെറുതെ kattuthakali എന്ന് പറഞ്ഞ് വെറുതെ പാഴാക്കി കളയരുത്. കറി വെച്ച് നോക്കുക.
ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ വരുമ്പോഴേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം.
വെളിച്ചെണ്ണ ചൂടായി.
കടുകിൻ്റെ കൂടെ തന്നെ നമുക്ക് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും ഇട്ട് കൊടുക്കണം. ആ കൂടെ തന്നെ ഒരു മൂന്നാ ഒരു നാലഞ്ച് ചുവന്നുള്ളി വട്ടത്തിൽ ചെറുതായി സ്ലൈസ് ചെയ്ത് അരിഞ്ഞതും അതും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ച് എടുക്കാം. അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്താൽ ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ല കളറായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
കറി ഇപ്പം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ അതിൽ നിന്ന്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം.
കാണാൻ നല്ല ഭംഗിയുള്ള പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു ഡിഷുമായി കാണാമെന്ന പ്രതീക്ഷയിൽ നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവരുടെയും ഇതുവരെയുള്ള സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടുകളാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ thank you.